ജനിച്ച് 2 ദിവസത്തിനുള്ളിൽ സ്വന്തം ശരീരഭാരത്തിന്റെ 86,000 മടങ്ങ് ഭക്ഷണം കഴിക്കുക. വിശ്വസിച്ചില്ലെങ്കിൽ ഇങ്ങനൊരു ജീവിയുണ്ട്. വടക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന പോളിഫെമ്യൂസ് എന്ന ഇനം നിശാശലഭങ്ങളുടെ ലാർവകളാണ് ഈ തീറ്റക്കാർ. കടൽ തീരത്തും മറ്റും കാണപ്പെടുന്ന പാവത്താന്മാരായ കക്കകളെ കണ്ടിട്ടില്ലേ? ഒരു വർഷം ഇവയ്ക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കേട്ടോളൂ, 10 കോടി. ജീവലോകം അത്ഭുതങ്ങളുടെ കലവറയാണ്. തലച്ചോറും ഹൃദയവുമില്ലാത്ത ചെറുജീവി മുതൽ വേരുമിലയും ഇല്ലാത്ത സസ്യങ്ങൾ വരെ എത്രയെത്ര അത്ഭുതങ്ങളാണ് നമുക്ക് ചുറ്റുമെന്നറിയാമോ? പറക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പക്ഷി ആഫ്രിക്കയിലെ കിങ് ബസ്റ്റാർഡാണ്. കരയിലെ ഏറ്റവും വേഗമേറിയ ജീവിയാണ് ചീറ്റപ്പുലി. മണിക്കൂറിൽ 113 കിലോമീറ്റർ വേഗത്തിൽ വരെ ഓടാൻ കഴിയും. പകൽ സമയത്ത് 5 കിലോമീറ്റർ അകലെയുള്ള ഇരയെയും അനായാസമായി കാണാൻ സാധിക്കുന്ന ചീറ്റയ്ക്ക് പക്ഷെ രാത്രിയിൽ കാഴ്ച കുറവാണ്. തായ്ലൻഡിൽ കാണപ്പെടുന്ന ബമ്പിൾ ബീ വവ്വാലുകളാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനികൾ. ഏറ്റവും വലിയ സസ്തനി നീലത്തിമിംഗലമാണ്. കാൽപാദങ്ങളിൽ രോമമുള്ള ഒരേ ഒരു സസ്തനിയാണ് ധ്രുവക്കരടി. മഞ്ഞുപാളികളിലൂടെ തെന്നി വീഴാതെ അനായാസമായി നടന്നു നീങ്ങാൻ അവയെ സഹായിക്കുന്നത് ഈ രോമങ്ങളാണ്. കൂടാതെ പാദങ്ങൾ മരവിച്ചു പോകാതെ സംരക്ഷിക്കാനും ഇതിനാകും. വടക്കേ അമേരിക്കയിൽ കണ്ടുവരുന്ന ചിലയിനം തേരട്ടകൾക്ക് ഹൈഡ്രജൻ സയനൈഡ് വിഷം പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. ജീവികളിൽ ഏറ്റവും കേൾവിശക്തിയുള്ളത് മൂങ്ങയ്ക്കാണ്. ഏകദേശം 20 മീറ്റർ അകലെ നിൽക്കുന്ന കുഞ്ഞനെലിയുടെ കാൽപ്പെരുമാറ്റം പോലും ഇവയ്ക്ക് കേൾക്കാൻ സാധിക്കും. നായയും കേൾവിശക്തിയിൽ കേമനാണ്. വാല് മുറിച്ച് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്ന പല്ലികളെ കണ്ടിട്ടില്ലേ? മുറിഞ്ഞ വാലിന്റെ സ്ഥാനത്ത് പുതിയ വാൽ ഉണ്ടായി വരും. അതുപോലെ തന്നെയാണ് നക്ഷത്ര മത്സ്യങ്ങളുടെ കാര്യവും. അവയുടെ കൈ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനത്ത് പുതിയ കൈ മുളയ്ക്കും. പറക്കാൻ കഴിവില്ലാത്ത പക്ഷികളിൽ പലരും നല്ല ഓട്ടക്കാരാണ്. ഒട്ടകപ്പക്ഷിക്ക് തന്നെ മണിക്കൂറിൽ 70 കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ കഴിയും. പെൻഗ്വിൻ പക്ഷികൾ നീന്തലിലാണ് വിദഗ്ധർ. അവയുടെ ചിറകുകൾ നീന്താനുള്ള തുഴകളാണ്. ഒരു ടെന്നീസ് ബാളിനോളം വലിപ്പമുള്ള കണ്ണുകളാണ് ഒട്ടകപ്പക്ഷിയുടേത്. ജിറാഫിന്റെ നാക്കിന് ഏകദേശം അര മീറ്റർ നീളമുണ്ടാകും. ജന്തുലോകത്തെ എഞ്ചിനീയറാണ് ബീവറുകൾ. ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജന്തുവാണ് നീലത്തിമിംഗലം. ഒരു ജെറ്റ് വിമാനം ഉണ്ടാക്കുന്ന ശബ്ദത്തേക്കാൾ കൂടുതൽ ഒച്ചയുണ്ടാക്കാൻ ഇവയ്ക്ക് കഴിയും. 100-ലധികം തരം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവിയാണ് പൂച്ച. തലച്ചോറും ഹൃദയവും രക്തവുമില്ല. ശരീരത്തിൽ 95% അധികം വെള്ളമുള്ള ഒരു ജീവിയാണ് ജെല്ലി ഫിഷ്. സ്വനതന്തുക്കളില്ലാത്ത പക്ഷിയാണ് മരംകൊത്തി. ഹമ്മിങ് ബേർഡ് എന്ന കിളിക്ക് കാലുകളുണ്ട്. പക്ഷേ ഉപയോഗം കുറഞ്ഞതോടെ കാലുകളുടെ നടക്കാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.